ഇന്ത്യൻ രാഷ്ട്രീയ ലോകത്തെ പിടിച്ചു കുലുക്കിയ സംഭവമാണ് ഇന്നലെ ഡൽഹിയിൽ നടന്നത്. ദേശീയ തലസ്ഥാനത്ത് അവിടുത്തെ മുഖ്യമന്ത്രിയെ ഒരു അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹം ജയിലിലേക്ക് പോകുന്നു. ഇതിനു മുൻപ് ഹേമന്ത് സോറൻ എന്ന് പറഞ്ഞ ജാർഖണ്ഡ് മുഖ്യമന്ത്രി, അവിടുത്തെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒരു അഴിമതി കേസിലാണ്. പക്ഷേ ഇന്നിപ്പോൾ മുഖ്യമന്ത്രി കെജ്രിവാളിനെ, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഒരു സമയമെന്ന് പറയുന്നത് നമ്മൾ കാണാതിരിക്കരുത്. കാരണം ഇലക്ട്രൽ ബോണ്ടുകളുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും BJPയും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഈ അറസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടൈമിംഗ് ആണ് വാസ്തവത്തിൽ കുറേ കൂടി ഈ സംഭവവികാസത്തെ ഗൗരവപൂർണ്ണമാക്കുന്നത്. ഇന്ന് ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന്, അതിൻ്റെ വിശദാംശങ്ങളൊന്ന് സംസാരിക്കുന്നതിന് ഞാൻ KA Johnny, എൻ്റെ കൂടെ Mathrubhumi യിലെ അസിസ്റ്റൻറ്റ് എഡിറ്റർ MP Suryadas, അതുപോലെ തന്നെ സീനിയർ സബ് എഡിറ്റർ മനു കുര്യൻ എന്നിവരുണ്ട്. സൂര്യദാസ്, ഇതിൻ്റെ ഒരു രാഷ്ട്രീയം എങ്ങനെയാണ് കാണുന്നത്? അതായത് ഈ കേസിൽ വാസ്തവത്തിൽ സംഭവിച്ചിരിക്കുന്നത് 2021 ഡൽഹിയിലെ ഒരു ലിക്കർ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. അതുവരെ ഡൽഹിയിലെ പൊതു ഉടമസ്ഥതയിലായിരുന്നു ഇതിൻ്റെ എന്താ പറയുന്നത് ഈ വിതരണവും വിൽപ്പനയും ഒക്കെ തന്നെ മദ്യത്തിൻ്റെ, അതായത് സർക്കാർ ഉടമസ്ഥതയിലെ, സർക്കാരിൻ്റെ ഒരു നിയന്ത്രണത്തിലായിരുന്നു. പക്ഷേ 2021 ഡൽഹി സർക്കാർ പുതിയൊരു നയം കൊണ്ടുവരുന്നു. അത് സ്വകാര്യ പാർട്ടികൾക്ക്, അതായത് മദ്യത്തിൻ്റെ വിൽപ്പനയും വിതരണവും സ്വകാര്യ പാർട്ടികൾക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു അഴിമതി നടന്നു എന്നാണ് CBIയും EDയും പറയുന്നത്. അവർ പറയുന്നത് ഇതിനകത്ത് 100 കോടി രൂപയുടെ ഒരു അഴിമതിയുണ്ട്. 100 കോടി രൂപയാണ് AAPക്കും കെജ്രിവാളിനുമായിട്ട് ഈ നയം മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ലൈസൻസ് കിട്ടിയ സ്വകാര്യ കമ്പനിക്കാർ, പ്രത്യേകിച്ച് ഇൻഡോ സ്പിരിറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്. അവരുടെ വേരുകൾ അല്ലെങ്കിൽ അവരുടെ കണക്ഷൻസ് എന്ന് പറയുന്നത് ആന്ധ്രയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ കമ്പനിയും അതുമായിട്ട് ബന്ധപ്പെട്ട, ഉദാഹരണത്തിന് BRSൻ്റെ നേതാവ് നമ്മുടെ പഴയ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ K കവിതയെ ഈ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ഒരു കിങ് പിന്നായിട്ട് വർക്ക് ചെയ്തത്. അവരാ ഇതിൻ്റെ ഒരു വലിയ ഇടനിലക്കാരിയായിരുന്നു. അവരാണ് കെജ്രിവാളിനെ ഈ സൗത്ത് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഒരു ടീമുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇൻഡോ സ്പിരിറ്റ് എന്ന് പറഞ്ഞ കമ്പനിക്ക് ലൈസൻസിൻ്റെ ഒരു വലിയൊരു ഭാഗം കിട്ടുന്നു. അവർ ഒരു കൊല്ലം 1333 കോടി രൂപ ഇതിൽ നിന്ന് വരുമാനമുണ്ടാക്കി. അതിൽ നിന്ന് ലാഭം മാത്രം ഒരു 192 കോടി രൂപയുണ്ടായി. അതിൽ നിന്നാണ് 100 കോടി രൂപ ഈ AAPക്ക് നൽകിയതെന്നാണ് ഈ കേസിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേസിനെയും അതുപോലെ ഈ അറസ്റ്റിനെയും അതിൻ്റെ ഒരു രാഷ്ട്രീയ പരിസരത്തിൽ എങ്ങനെയാണ് സൂര്യദാസ് കാണുന്നത്?
അല്ല, ഇത് സ്വാഭാവികമായും ഒരു അഴിമതി വിഷയം പുറത്തു വരുമ്പോൾ അത് അന്വേഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും രീതിയിൽ അന്വേഷണം മരവിച്ച് വെക്കണം, കുറ്റക്കാരെ കണ്ടെത്തുന്നതിന് തടസ്സം നിൽക്കണമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. പക്ഷേ ഇവിടെ സംഭവിച്ച ഒരു വസ്തുത എന്ന് പറയുന്നത്, രാജ്യം ഒരു നിർണായകമായ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആദ്യഘട്ടം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. അപ്പം ഒരു പൊതു പെരുമാറ്റച്ചട്ടത്തിൻ്റെ നിഴലിലേക്ക് രാജ്യം മുഴുവൻ നീങ്ങിയ ഒരു പശ്ചാത്തലത്തിലാണ് വളരെ അപ്രതീക്ഷിതമായി ജോണി നേരത്തെ പറഞ്ഞതുപോലെ കോടതിയിലും അതുപോലെ EDയുടെയും CBIയൊക്കെ മുന്നിൽ നേരത്തെ നിലനിൽക്കുന്ന ഒരു കേസാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വെളിപ്പാടകലെ ഇന്ത്യയുടെ തലസ്ഥാനത്ത് അവിടുത്തെ മുഖ്യമന്ത്രിയെ നാടകീയമായി അറസ്റ്റ് ചെയ്തു എന്നതാണ് ഇന്നലെ നടന്ന സംഭവം. അങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പറഞ്ഞ പോലെ അഴിമതി വിഷയമുണ്ടാവാം, ഒരുപക്ഷെ അത് ഉണ്ടാവില്ല. എങ്കിലും ഇങ്ങനെ ഒരു അറസ്റ്റ് ഒരുപക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ ചില ആവശ്യങ്ങൾ കൂടിയാണ് എന്ന് നമുക്ക് സംശയിച്ചു പോകും. ഉദാഹരണത്തിന് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിഷയം. ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിഷയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാഷ്ട്രീയ രംഗമാകെ പിടിച്ചുലച്ച ഒരു സംഭവ വികാസമാണ്. ആ സംഭവത്തെ എങ്ങനെ അതിന് മുമ്പിൽ നിന്ന് മറികടക്കണമെന്നൊരാലോചന BJPയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായൊരു വിഷയമാണ്. തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ ചർച്ചകളും വിഷയങ്ങളുമൊക്കെ അതിൽ നിന്ന് മാറി മറ്റു ചില അജണ്ടയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഒരു അഴിമതി മുക്തമായ ഒരു സംസ്ഥാനത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു രാജ്യത്തിന് വേണ്ടി അതിശക്തമായ നിലപാടെടുക്കുകയും അങ്ങനെ നിലപാടെടുത്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കെജ്രിവാളിന് രാജ്യത്ത് കിട്ടിയ ഒരു പിന്തുണയുമായിട്ടാണ് ഇപ്പോൾ ഡൽഹി മാത്രമല്ല അതോടൊപ്പം തന്നെ പഞ്ചാബ് ഗവൺമെൻറ്റും കൂടെ ആം ആദ്മിയുടെ കയ്യിൽ വന്നിട്ടുണ്ട്.
സൂര്യദാസ് ചൂണ്ടിക്കാണിച്ച കാര്യം വളരെ കൃത്യമാണ്. അതായത് പൊതു തിരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കെ കേന്ദ്ര സർക്കാർ ഇത്തരമൊരു നീക്കം നടത്തിയത്, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്, അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ഗൂഢ ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ്. ആ ലക്ഷ്യം നമ്മൾ കാണുമ്പോൾ തന്നെ ഉയരുന്നൊരു ചോദ്യം, പ്രഥമ ദൃഷ്ട്യാ വാസ്തവത്തിൽ ഇതിലൊരു കേസുണ്ട്. ഇപ്പോൾ 2 കൊല്ലമായിട്ട് 2021 തുടങ്ങിയ ഒരു കേസാണ്. അതിൻ്റെ പിന്നാലെ CBIയും ED നടക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ നാളുകളായി. അപ്പോൾ പ്രഥമ ദൃഷ്ട്യാ ഒരു കേസുണ്ട് എന്നാണ് BJPയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നൊരു വാദം. ഈ വാദം നിലനിൽക്കെ തന്നെ ഇതിൻ്റെ ടൈമിംഗ്, ആ ടൈമിങ്ങിനെ കുറിച്ചാണ് സൂര്യദാസ് സൂചിപ്പിച്ചത്. അപ്പോൾ ഇത് പ്രതിപക്ഷ നിരയെ ദുർബലമാക്കുക എന്നൊരു ലക്ഷ്യത്തോടെ BJP ചെയ്യുന്ന ഒരു നീക്കമാണോ, അതോ അഴിമതി ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണോ ലക്ഷ്യം? അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരെയും പേടിയില്ല, ഞങ്ങൾ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ വരെ ഞങ്ങളുടെ ഭരണകൂടം അറസ്റ്റ് ചെയ്യും, ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച നടത്തുന്നില്ല എന്ന ഒരു സന്ദേശം നൽകുകയാണോ BJPയും കേന്ദ്ര സർക്കാരും ചെയ്യുന്നത്?
സൂര്യാസ് പറഞ്ഞ പോലെ ഈ ടൈമിംഗ് എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ എപ്പോഴും വളരെ ക്രൂഷ്യലാണ്. അത് നമ്മൾ BJP ഇപ്പം ഇങ്ങനെ ഒരു നീക്കം നടത്തിയത് ആത്മഹത്യാപരമാണോ അത് രാഷ്ട്രീയമായിട്ട് അവർക്ക് തിരിച്ചടിയാകുമോ എന്നുള്ള ചോദ്യം ഒരു വശത്ത് നിൽക്കുമ്പോൾ നമ്മൾ ഈ കേസിൻ്റെ ഒരു പരിസരം കൊണ്ടൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ഡൽഹിയിലെ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മനീഷ് സിസോദിയ ഏകദേശം ഒരു 14 മാസമായിട്ട് ജയിലിലാണ്. അവരുടെ രാജ്യസഭ MP ആയിരുന്ന സഞ്ജയ് സിംഗും അതുപോലെ ജയിലിൽ. അപ്പോൾ ഈ കേസ് അതിനൊരു മോട്ടീവ് എന്ന് നമ്മൾ ഈ രീതിയിൽ വ്യാഖ്യാനിക്കുമ്പോൾ പോലും BJP കാണുന്നതന്നെ കൃത്യമായിട്ട് കഴിഞ്ഞ 2013 മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഡൽഹി പിടിക്കുക എന്ന് പറയുന്നത് വളരെ നിർണായകമായ ഒരു കാര്യമായിരുന്നു. രണ്ട് തെരഞ്ഞെടുപ്പിലും ആദ്യം എന്താ ഈ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ എന്ന ഒരു വലിയ വാഗ്ദാനവുമായി വന്ന് ചൂലെടുത്ത് എന്താ പറയുക, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താക്കളായി വന്ന പാർട്ടി അതിൻ്റെ നേതാവ് തന്നെ ഒരു അഴിമതി കേസിൽ പെടുക എന്ന് പറയുമ്പോൾ അത് ഒരു ബദൽ രാഷ്ട്രീയം ഉന്നയിക്കുന്നവർക്ക് പോലും ഒരു സംശയത്തിൻ്റെ ഒരു ഇതിലേക്ക് എത്തിക്കുന്നു. രണ്ട്, BJPയെ സംബന്ധിച്ച് നമ്മൾ ആലോചിച്ച് നോക്കി, 7 ലോക്സഭാ സീറ്റ് ഡൽഹിയിലുണ്ട്. കഴിഞ്ഞ 2 തവണയും ഇത് BJPയുടെ കയ്യിലുണ്ടായിരുന്നു. അവിടുന്ന് ഈ തവണ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും ശക്തമായ ഒരു അലയൻസ് ഫോം ചെയ്ത സ്ഥലം ഡൽഹിയാണ്. അവിടെ 3 ലോക്സഭാ സീറ്റ് കോൺഗ്രസ് നൽകി, 4 ലോക്സഭാ സീറ്റ് മത്സരിക്കാനായിട്ട് AAP തീരുമാനിക്കുന്നു. അപ്പോൾ അത് അവിടെ ഒരു അലയൻസ് വന്നത് സ്വാഭാവികമായിട്ടും BJPക്ക് ഡൽഹി പോലൊരു സ്ഥലത്ത് തിരിച്ചടിയാവും. ഒന്ന്. രണ്ടാമത്, AAP ഇപ്പം നമുക്കറിയാം ഗുജറാത്ത് തെരഞ്ഞെടുപ്പോടുകൂടി ഒരു ദേശീയ കക്ഷിയായിട്ട് ഒരു മേൽവിലാസം കൂടെ നേടി നിൽക്കുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് നമ്മൾ CAA ആയിക്കോട്ടെ അങ്ങനത്തെ പല വിഷയങ്ങൾ ഉയർന്നു വരുമ്പോഴും BJPയുടെ ഒരു വോട്ട് ബാങ്കിലേക്ക് ക്രമേണ ഒരു പരിധി വരെയെങ്കിലും ഒരു മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് ഈ AAPയും കെജ്രിവാളും ഇങ്ങനെ ആ ഒരു വോട്ട് ബാങ്കിലേക്ക് അവർ കടന്നു കയറാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഡൽഹിയിൽ മാത്രമല്ല, ഇപ്പോൾ പഞ്ചാബിൽ തന്നെ നമുക്കറിയാം, ആദ്യം കോൺഗ്രസ്സാണ് തുടച്ചു നിൽക്കപ്പെട്ട ഡൽഹിയിൽ. ഇപ്പോൾ പഞ്ചാബിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചാബിൽ സംഭവിച്ചത് മന്നിൻ്റെ ഒരു വരവോടുകൂടി അവിടെയും ഭരണം കൈപ്പിടിയിൽ ഒതുക്കിയപ്പം ആദ്യം തീർന്നത് കോൺഗ്രസ്സാണ്. ഇപ്പം ഈ വിഷയത്തിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ അഴിമതി ആരോപണം ആദ്യം ഉന്നയിച്ച പാർട്ടി കോൺഗ്രസ്സാണ്. ഇപ്പം അതിൻ്റെ പരിണിത ഫലം വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെ രാഹുൽ ഗാന്ധി വിളിക്കുന്നു, പ്രിയങ്ക ഗാന്ധി വിളിച്ച് സപ്പോർട്ട് നൽകുന്നു എന്നൊക്കെ പറയുമ്പോഴും BJPയെ സംബന്ധിച്ച് അവരുടെ ടൈമിങ് വളരെ കൃത്യമാണ്. ഒരു വശത്ത് ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിൽ ഇന്ന് ഈ കേസിൽ ഏറ്റവും ഒടുവിലത്തെ ഡെവലപ്മെൻറ്റ് കണ്ടാൽ തന്നെ നമുക്കറിയാം. കാരണം ഈ ഡൽഹി മദ്യ അഴിമതി കേസിൽ BJPക്ക് അനുകൂലമായിട്ട് മാപ്പ് സാക്ഷിയായി മാറി. BJP വേണമെങ്കിൽ അവർക്കൊരു സ്റ്റാൻഡായിട്ട് പറയുന്നത്, ഈ കേസിൽ മാപ്പ് സാക്ഷിയായി മാറിയിരുന്ന അരവിന്ദോ ഫാർമയുടെ ഡയറക്ടർ ഒരാൾ 5 കോടി രൂപയാണ് ഈ BJPക്ക് ഇലക്ട്രൽ ബോണ്ടായിട്ട് കൊടുത്തത്. അതൊന്ന് ആലോചിച്ച് നോക്കി. അപ്പം എങ്ങനെയൊക്കെയാണ് ഇതിനെ ഒരു രാഷ്ട്രീയമായിട്ട് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുന്നതെന്ന് പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ പറ്റുന്ന ഒരു വലിയ ചോദ്യമായിട്ട് അത് വരുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇതിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം പ്രതിപക്ഷ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്ന വലിയൊരു വിമർശനം BJPയും കേന്ദ്ര സർക്കാരും കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യയിലെ ഇതര പ്രതിപക്ഷ പാർട്ടികളെയും അവരുടെ നേതാക്കളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവവികാസമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആദായ നികുതി വകുപ്പ് അവരുടെ അക്കൗണ്ടുകൾ വലിയൊരു ശതമാനം അക്കൗണ്ടുകൾ തന്നെ മരവിപ്പിക്കുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ അവർക്ക് എന്താ ഒരു 100 കോടിയിലേറെ ഒരു ഫൈൻ അടയ്ക്കേണ്ടി വരുന്ന ഒരു സംഭവം. അപ്പോൾ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേതാക്കൾക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്തു കൊടുക്കാൻ പോലും കാശില്ലാത്തൊരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നതെന്ന്. അപ്പോൾ ഏജൻസികളെ, കേന്ദ്ര സർക്കാർ ഏജൻസികൾ ഉപയോഗിച്ചിട്ട് ഭരണകൂടം പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നു. ഈ കഴിഞ്ഞ 10 വർഷങ്ങളിൽ BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരുന്ന 10 വർഷങ്ങളിൽ BJP സർക്കാർ എടുത്തിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ ഈ കേന്ദ്ര ഏജൻസികൾ എടുത്തിട്ടുള്ള കേസുകളുടെ 95% പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണെന്നുള്ള ആരോപണമാണ്. നമുക്കറിയാം, മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെതിരെ വലിയ അഴിമതി ആരോപണമാണ് വന്നത്. വ്യാപം എന്ന് പറഞ്ഞിട്ട് എന്തൊരു ഭീകരമായ ഒരു അഴിമതിയാണ് അവിടെ ഉടലെടുത്തത്. അതിൽ ചൗഹാനെ ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതുപോലെ യെദ്യൂരപ്പയ്ക്ക് നേരെ മുൻ കർണാടക മുഖ്യമന്ത്രി യെദ്യൂരപ്പയ്ക്ക് നേരെ എത്രയോ അഴിമതി ആരോപണങ്ങൾ വന്നു, ആരും അതിനകത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല.
അതെ,
ഒരു കേസ് പോലും ഈ രീതിയിലുള്ള ഒരു വേട്ടയാടലും ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ഉദ്ധവ് സർക്കാരിനെ മഹാരാഷ്ട്രയിൽ വീഴ്ത്തി കഴിഞ്ഞിട്ട് അവിടെ ഏതെങ്കിലും ഒരു നേതാവ്, BJP നേതാവ്, ഏതെങ്കിലും ഒരു എന്താ പറയുന്നത് ഇവരുടെ കൂടെ നിൽക്കുന്ന ശിവസേന നേതാക്കൾ ആരെങ്കിലും CBIയുടെയോ EDയുടെയോ ഒരു സ്കാനറിൽ വന്നിട്ടുണ്ടോ? ഇല്ല.
അജിത് പവാർ അതുപോലെ
മാത്രമല്ല അജിത് പവാറിനെതിരെ പ്രധാനമന്ത്രി തന്നെ മഹാരാഷ്ട്രയിൽ പോയിട്ട് ഒരു
അതെ,
പ്രസംഗിച്ചിട്ടുണ്ട്.
സമ്മേളനത്തിൽ വലിയ വിമർശനം ഉയർത്തി, ഇവർ വലിയ അഴിമതിക്കാരാണെന്ന് പറഞ്ഞു.
ഇത് 100 കോടിയാണ്, 40,000 കോടിയുടെ അഴിമതിയായിരുന്നു ആ കേസ്.
അതെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് അജിത് പവാർ ഇവരുടെ ഒപ്പം വന്നതോടുകൂടി അദ്ദേഹം ക്ലീനായി, മിസ്റ്റർ ക്ലീനായിട്ട് മാറും. അപ്പോൾ എന്തിനേയും അലക്കി വെളുപ്പിക്കാനായിട്ട് BJPക്ക് കഴിയും. പക്ഷേ പ്രതിപക്ഷം ഏതെങ്കിലും രീതിയിൽ വഴിവിട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ അവരെ ഞങ്ങൾ ശക്തമായിട്ട് വേട്ടയാടും. ഞങ്ങളുടെ എല്ലാ വിധത്തിലുള്ള വിഭവ സമാഹരണങ്ങളിലൂടെയും ഞങ്ങളതിനെ നേരിടുമെന്ന്. അപ്പോൾ ഇത് ഒരു ഉരുക്കുമുഷ്ടിയോട്, ഒരു ഏകാധിപത്യ സമീപനത്തോടെ പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണോ BJPയും കേന്ദ്ര സർക്കാരും നീങ്ങുന്നത്?
ഒരു കാലത്ത് മഹാരാഷ്ട്ര രാഷ്ട്രീയം അടക്കി വാണിരുന്ന YB ചവാൻ്റെ മകനാണ് അശോക് ചവാൻ.
അശോക് ചവാൻ.
ഇന്ന് പത്രങ്ങളിൽ Mathrubhumi യിൽ തന്നെ വാർത്ത വന്നിട്ടുണ്ട്, അദ്ദേഹം പൊട്ടിക്കരഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയോടും അവിടെ ചാർജ് വഹിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയോടും പറഞ്ഞു അത്രേ, എനിക്ക് മറ്റു മാർഗമില്ല, ഞാൻ ജയിലിലാവും.
അതെ,
അത് സത്യമാണോ എന്താണെന്നുള്ള വസ്തുത നമുക്കറിയില്ല. ഏതായാലും അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് അന്വേഷണ ഏജൻസികളെ വെച്ച് BJP പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ അടർത്തിയെടുക്കാനും അവരെ രാഷ്ട്രീയമായി ഏതെല്ലാം രീതിയിൽ ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഒരു തെളിവാണിത്. അപ്പം ഞാനിതിലൊരു പുതിയ വിഷയം കാണുന്നത്, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന വേളയാണ്. ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ അന്വേഷണ ഏജൻസികൾ ED ആയാലും CBI ആയാലും അവർക്ക് അവരെ വഴിക്ക് മുന്നോട്ട് പോകാം, അതിനെ നമുക്കൊരു കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ നേരത്തെ ജോണി പറഞ്ഞ പോലെ 95% കേസുകളും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയാണ് നടക്കുന്നതെന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ സത്യത്തിൽ എങ്ങനെയാണ് ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ഇത്രമാത്രം ഒരു ശക്തിയുള്ള സംവിധാനമാണെന്ന് ഒരു കാലത്ത് തെളിയിച്ചെടുത്തത്? അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശ്രീ TN Seshan നമുക്ക് മറക്കാൻ കഴിയില്ല.
അതെ അതെ,
അതുവരെ ഇന്ത്യയിൽ ഇലക്ഷൻ നടന്നിട്ടുണ്ട്, നമുക്കറിയാം. ഒരുപക്ഷെ ജോണി ഓർമ്മയുണ്ടാവും, മേഘം അവിടെ കൂട്ടക്കൊലയും ഒരു മുഖ്യമന്ത്രിയുടെ മകൻ അജിത് പിന്നെ എന്താണ് നമ്മുടെ ചൗട്ടാലയുടെ നേതൃത്വത്തിൽ അവിടെ കൂട്ടക്കൊലയും വ്യാപകമായ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ റിഗിങ് എന്ന് പറയുന്നത് അന്ന് അവിടെയാണ് എങ്ങനെ നടത്താമെന്ന് ജനം കണ്ടു മനസ്സിലാക്കിയത്.
അജിത്
അതിനെ മുഴുവൻ ഉദ്യോഗസ്ഥരെയും അവിടുത്തെ മുഴുവൻ ഇലക്ഷൻ കമ്മീഷൻ്റെ സ്റ്റേറ്റിലെ ഉദ്യോഗസ്ഥരെ മുഴുവൻ മാറ്റി നിർത്തി പുതിയ ഉദ്യോഗസ്ഥരെ വെച്ച് തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്താനൊക്കെ കാണിച്ച ഒരു ആർജവം ഉള്ള ഒരു സ്ഥാപനമാണ് ഇന്ത്യയിൽ ഇലക്ഷൻ കമ്മീഷൻ. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടുകൂടാ എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അതെ, ഒരു മോഡൽ Code of conduct, പെരുമാറ്റച്ചട്ടം വന്നിരിക്കുന്നു.
Model code of conduct രാജ്യത്ത് വന്നു കഴിഞ്ഞു. ആ പെരുമാറ്റച്ചട്ടം വന്നു കഴിഞ്ഞപ്പോൾ കേന്ദ്ര ക്യാബിനറ്റിനായാലും ശരി, സംസ്ഥാനങ്ങളുടെ ക്യാബിനറ്റിനായാലും ശരി, എല്ലാവരും ഈ പെരുമാറ്റച്ചട്ടത്തിൻ്റെ നിരീക്ഷണ വലയത്തിൽ ഇപ്പം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഈ ED ഒക്കെ ഇപ്പോൾ നടത്തുന്ന അറസ്റ്റ്, അന്വേഷണം, ഇത് ശരിക്കൊരു മുൻകൂറായിട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു അനുമതി തേടേണ്ടതില്ലേ?
അതെ, അല്ലെങ്കിൽ അവർക്ക് എന്തുകൊണ്ട് അവർ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്തില്ല?
കാരണം ഇതിൻ്റെ വിശ്വാസ്യത അതുവരെ മാറ്റി വെച്ചുകൂടെ? കാരണം ഈ കേസ് 2021 തുടങ്ങി ഇതുവരെ എവിടെയും എത്താത്ത കേസാണ്. അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും കുറ്റവാളികളെ പിടിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ എലക്ഷൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുമ്പോൾ അതിൻ്റെ തലേ ദിവസം അല്ലെ പ്രചരണത്തിനിറങ്ങേണ്ട നേതാക്കളെ, ഇത് നമുക്കറിയാം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അന്ന് ഓർമ്മയുണ്ടല്ലോ, അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇന്ത്യ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ജോർജ് ഫെർണാണ്ടസ്
അതെ,
ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പിന്
ജയിലിൽ കിടന്ന് തെരഞ്ഞെടുപ്പ്, ഈവൻ രാജ്നാരായണൻ അന്ന് അല്ലേ
അല്ല, ജോർജ് ഫെർണാണ്ടസ് ജയിലിൽ കടന്നു തന്നെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
കിടന്നാണ് അന്ന്. അങ്ങനെ കുറേ നേതാക്കൾ ജയിലിലായിരുന്നു.
കുറേയധികം നേതാക്കളെ അവരെ മോചിതരായിരുന്നു, കുറേയധികം നേതാക്കളെ മോചിപ്പിക്കപ്പെട്ടു.
അതെ, പ്രചരണത്തിന് പലർക്കും എത്തിച്ചേരാൻ കഴിയാത്ത രീതിയിൽ അന്ന് കേന്ദ്ര സർക്കാർ അടിയന്തരാവസ്ഥയുടെ പേരിൽ ജയിലിലൊക്കെ അടച്ചിട്ടിരുന്നു. അന്ന് പോലും ചില നിയമപരമായ അതിൻ്റെ ചട്ടങ്ങളും അതിൻ്റെ നൂലാമാലകളും പൂർത്തീകരിക്കാൻ പേരെങ്കിലും ഇന്ദിരാഗാന്ധി തയ്യാറായിട്ടുണ്ട്.
പേരിനെങ്കിലും പാലിക്കാൻ.
ഇന്നോ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ എന്തിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
അതെ,
അതെ
നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഇൻറ്റിമിഡേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കൾ എന്നൊരു സംശയം രാജ്യത്ത് വളർന്നു വരുന്നു. ഇത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ
ഈ പോക്ക് കാണുമ്പോൾ അങ്ങനെ ഒരു സംശയം ആർക്കെങ്കിലും തോന്നിയാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയുമോ?
അതെ.
അതുകൊണ്ട് ഇനി ഇത് വർദ്ധിച്ചു വരും. ഇപ്പം എത്ര മുഖ്യമന്ത്രിമാരുടെ പേരിൽ കേസുകളുണ്ട് രാജ്യത്ത്?
അത് ഇതിനകത്ത് നമ്മൾ ഒരു ചോദ്യം ചോദിക്കേണ്ടത്, ഇതിപ്പോൾ BJP വാസ്തവത്തിൽ അവരുടെ ഒരു ഇലക്ടറൽ വിക്ടറിയെക്കുറിച്ച് ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഈ അവർ കൊട്ടിഘോഷിക്കുന്ന ഇപ്പോൾ 370-നപ്പുറത്തേക്ക് കിടക്കും, 400-നപ്പുറത്തേക്ക് കിടക്കും, ഇതൊരു ഡൺ ഡീലാണ്.
400+ ആണല്ലോ പറയുന്നത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിലെ വിജയം എന്ന് പറയുന്നത് ഒരു ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞ സംഗതിയാണ്.
നിശ്ചിതമാണെന്ന രീതിയിലാണ് പോകുന്നത്.
അതെ, അങ്ങനെ പറയുമ്പോൾ പോലും ഉള്ളിൻ്റെ ഉള്ളിൽ കേന്ദ്ര സർക്കാരിനും BJPക്കും ഒരു പേടിയുണ്ടോ? ഞങ്ങൾ എവിടെയൊക്കെയോ ചില കാര്യങ്ങൾ, എവിടെയൊക്കെയോ ചില പന്തികേടുകളുണ്ട്, തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ ഒരുപക്ഷെ തിരിച്ചടികൾ ഉണ്ടായേക്കാം, അതുകൊണ്ട് ഇത്തരം ചില നീക്കങ്ങൾ കൂടി നടത്തിയിട്ട്, അതായത് ഒരു പഴുതും അവശേഷിപ്പിക്കാതെ വിജയം ഉറപ്പിക്കാനായിട്ട്. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു പേടിയാണോ വാസ്തവത്തിൽ BJP ഇത്തരം നീക്കങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്?
അത് ഒരു പരിധിവരെ നമ്മൾ അങ്ങനെ സമ്മതിച്ചാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ BJPയുടെ പദ്ധതി ഇപ്പം ജോണിയൊക്കെ മുമ്പ് പറയുമ്പോൾ ആയാലും രാമക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിച്ചു, അവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അല്ല, അവർ പറഞ്ഞതെല്ലാം ഏറ്റവും ഒടുവിൽ CAA വരെ എല്ലാ കാര്യങ്ങളും അവർ നടപ്പിലാക്കി.
ആർട്ടിക്കിൾ 370 നിർവീര്യമാക്കി. അതെ, CAA.
അപ്പോൾ ഒരു വശത്ത് BJP ഞങ്ങൾ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെല്ലാം നടപ്പിലാക്കിയതിൻ്റെ പേര് ജനത്തോട് മാൻഡേറ്റ് ചോദിക്കുന്നു, മറുവശത്ത് ഇങ്ങനെ എന്തിന് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ മുമ്പേ ഞാൻ ഡൽഹിയിലെ കാര്യം പറഞ്ഞ പോലെ ഏതാ ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് നമുക്ക് ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഇലക്ഷൻ നമ്മൾ കണ്ടു.
അതെ
അവിടെ നടന്നൊരു ഡ്രാമയെന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഒരു മെഷീനറി ഒന്നാകെ വിലക്കെടുത്ത് അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തിയോ ഏത് രീതിയിലാണ് അവിടുത്തെ ഒരു ഇലക്ഷൻ വിക്ടറിയെ തന്നെ മാറ്റിമറിച്ചത് നമ്മൾ കണ്ടാണ്.
അതും ക്യാമറകളുടെ മുന്നിൽ ആ വാരണാധികാരി, ഏത് റിട്ടേണിംഗ് ഓഫീസർ മനഃപൂർവ്വം ഈ
അതെ, ലോകം കാണുന്നു,
കൃത്രിമം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൃത്രിമം കാണിക്കുന്നു.
വോട്ട് ചെയ്തതിൽ കൃത്രിമം കാണിക്കുന്നു.
അന്നെന്താണെന്നറിയോ അതെ, അപ്പോൾ AAP അന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു ഫസ്റ്റ് എന്താ പറയുക, അവരുടെ ഡൺ ഡീല് പോലെ വരുന്ന ഒരു വിക്ടറി അവർ പ്രൊജക്റ്റ് ചെയ്യാൻ നിന്നിടത്താണ് ഈ ഇത് മൊത്തം തകിടം മറിച്ചത്.
അപ്പൊ ആ ഒരു അറ്റം വരെ പോകുന്നവരാണ്.
പിന്നെ എന്താ പറയുക, നമ്മൾ അവസാന ആശ്വാസം എന്ന് പറയുന്ന രീതിയിൽ കാണുന്ന സുപ്രീം കോടതി ആ ഇടപെടൽ നടത്തുകയും വളരെ കർക്കശമായിട്ട് അന്ന് അതിലൊരു നടപടിയിലേക്ക് എത്തുന്ന കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇത് സുപ്രീം കോടതി തന്നെ നേരിട്ട് മേയർ സ്ഥാനാർത്ഥിയായിട്ട് എതിരായിട്ട് മത്സരിച്ച ഒരാളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കണ്ടതല്ലേ
അതെ അതെ, സുപ്രീം കോടതിയുടെ അടുത്ത കാലത്തുണ്ടായ ഏറ്റവും സുപ്രധാനമായ ഒരു
ഏറ്റവും വലിയ
രീതിയാണ്.
ഇടപെടലായിരുന്നു അത്.
ഇടപെടലാണത്.
അതെ,
അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ട് നമ്മൾ കണ്ടു. അപ്പോൾ കണ്ണിലെ കരടാണ് കെജ്രിവാൾ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട BJP സംബന്ധിച്ച്. കാരണം അവർക്ക് ഡൽഹിയിൽ കെജ്രിവാൾ ഉള്ളിടത്തോളം കാലം അവിടെ ഒരു ഇൻറോഡ്സ് ഉണ്ടാക്കി അവരുടെ അധികാരത്തിലെത്തുക എന്ന് പറയുന്നത് നടക്കത്തില്ല. പിന്നെ മുമ്പേ സൂര്യാസ് പറഞ്ഞ പോലെ ഇപ്പം അശോക് ചവാൻ്റെ കാര്യം മാത്രമല്ല, അവിടെ തന്നെ മഹാരാഷ്ട്രയിലെ നേതാക്കളെ എടുത്ത് നോക്കി ഇപ്പം ബാബാ സിദ്ദിഖി ഓരോ ദിവസം പോയി വേണ്ട, ഗോവയിൽ എത്തിക്കഴിഞ്ഞാൽ ദിഗംബർ കാമത്ത്, എന്തിന് ബംഗാളിലോട്ട് നോക്കി സുവേന്ദു അധികാരി ഇതേ നാരദ കേസിൽ ഉൾപ്പെട്ടിരുന്ന ആളാ.
അല്ല, എന്തിനാ നമ്മുടെ കേരളത്തിലെ കൊടകര ഹവാല കേസൊക്കെ എവിടെയെങ്കിലും എത്തിയോ?
അതെ അതെ.
അതെ,
അപ്പം ഇങ്ങനെ
അതായത് അതൊന്നും അന്വേഷിക്കാനൊരു തിടുക്കവുമില്ല.
അതൊന്നും അന്വേഷിക്കാൻ ഒരു തിടുക്കവും ആർക്കുമില്ല, ഇഡിക്ക്
ഒന്നുമില്ല
അതിലുൾപ്പെട്ട നേതാക്കളെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഇഡിക്ക് ഒരു താല്പര്യവുമില്ല.
സമയവുമില്ല.
ഒന്നുമില്ല.
അതിൽ വളരെ സുമുഖമായിട്ട് വിവരങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനാണ് ഇഡിക്കും താല്പര്യം.
അതെ അതെ, വളരെ എളുപ്പത്തില്ല. അതായത് ഒരു ഘട്ടം വരുമ്പോഴേക്കും വളരെ കൃത്യമായിട്ട് പിൻവാങ്ങാൻ ഇഡിക്കറിയാം.
പിൻവാങ്ങാനൊരു താല്പര്യം.
അതിൽ പിന്നെ ഞാനിതിൽ കാണുന്ന വേറൊരു സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനപ്പുറമുള്ളൊരു സ്റ്റേജ് ആലോചിക്കും. ഇപ്പം കെജ്രിവാളും കൂടെ ജയിലിലാണ്, ഇനി AAPയുടെ ഒരു ഫ്യൂച്ചർ എന്താവുന്നുള്ളൊരു വലിയ പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്.
അതെ
കാരണം ഒരു വൺ മാൻ ഷോ പോലെ നിൽക്കുന്നൊരു പാർട്ടിയാണ്. കെജ്രിവാൾ നിയന്ത്രിക്കാനില്ലാതെ ജയിലറകളിലായിരിക്കുന്ന ഒരു അവസരത്തിൽ ആ പാർട്ടിയെ ഒന്നാകെ BJP വിഴുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് തന്നെ അറിയാം, ഒരു കഴിഞ്ഞ വർഷം അവസാനമായപ്പോഴത്തേന് MLA-മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് കുറേ MLA-മാരെ കാണാനില്ല, 20 കോടി 25 കോടിയാണ് ഓരോരുത്തർക്ക് വാഗ്ദാനം ചെയ്തതെന്ന് ഈ കെജ്രിവാൾ ഓപ്പണായിട്ട് വന്നിരുന്ന് പറയുന്നത് കണ്ടു. ഇന്ന് ഏറ്റവും ഒടുവിൽ തന്നെ ഇത് കണ്ട് ഈ നടപടിക്ക് ശേഷം സ്റ്റാലിൻ പറഞ്ഞൊരു പ്രസ്താവന തന്നെ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു കുരിശുദ്ധമാണ് ഇവിടെ ആരംഭിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് പ്രതിപക്ഷത്തുള്ള ഇരിക്കുന്ന ബാക്കി ഉള്ളവർക്കും എല്ലാം ഉള്ള ഒരു മുന്നറിയിപ്പാണ് BJP കെജ്രിവാളിനെ പോലെ ഒരാൾക്ക് നേരെ നീങ്ങിയതിന് ശേഷം ഇനി BJP പറയുന്നത് ഞങ്ങൾക്ക് ഇലക്ഷൻ വിക്ടറി അതവർ ഉറപ്പിക്കുന്നു, അതിനൊപ്പം കിട്ടിയ ഒരവസരത്തിൽ കെജ്രിവാളിനെയും അത് ഫിനിഷ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് നീങ്ങുന്ന ഒരു മൊമെൻ്റായിരുന്നു.
അല്ല, BJPക്കും കേന്ദ്ര സർക്കാരിനും ഇത്തരം ചില നിഗൂഢ ലക്ഷ്യങ്ങൾ കൂടി ഉണ്ടാകാം. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ടെന്നിരിക്കുന്നു. അതായത് ഈ ഇപ്പോൾ അടുത്തിടെ വാസ്തവത്തിൽ ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ മൊത്തം പ്രതിസന്ധിയെ നേരിടുമ്പോൾ അതിലെ പ്രകാശത്തിൻ്റെ അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രതീക്ഷയുടെ ചില നാളങ്ങളെങ്കിലും പകർന്നു തരുന്നത് ഇപ്പോൾ സുപ്രീം കോടതിയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചണ്ഡീഗഡ് മേയർ ഇലക്ഷൻ്റെ കാര്യത്തിലായാലും ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിലായാലും സുപ്രീം കോടതി നടത്തിയ ചില ഇടപെടലുകളാണ്.
അതെ
പക്ഷേ സുപ്രീം കോടതിയെ പോലും സമ്മർദ്ദത്തിലാഴ്ത്തുന്ന ചില നീക്കങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതായത് സുപ്രീം കോടതി തമിഴ്നാട്ടിലെ ഒരു മന്ത്രിക്കെതിരെ, മുൻ മന്ത്രിക്കെതിരെ ഉണ്ടായ ഒരു കേസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്യുന്നു, ആ കൺവിക്ഷൻ സ്റ്റേ ചെയ്യുന്നു മുൻ മന്ത്രി പൊന്മുടിക്കെതിരെ.
അതെ,
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് തിരിച്ച് അധികാരത്തിലേക്ക് വരാം, മന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാം.
മന്ത്രിസഭയിലേക്ക് വരാൻ ശ്രമിക്കും.
പക്ഷേ അവിടുത്തെ ഗവർണർ അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഇത് ഭരണഘടനയുടെ മര്യാദകൾക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ട് അതിന് തയ്യാറാകുന്നില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ട് പോലും തയ്യാറാകുന്നില്ല. അപ്പോൾ സുപ്രീം കോടതിയെ പോലും സമ്മർദ്ദത്തിലാക്കുകയാണ്. 24 മണിക്കൂർ ഞങ്ങൾ നിങ്ങൾക്ക് തരും, നിങ്ങൾ അതിനകം ആക്ട് ചെയ്തിരിക്കണമെന്നാണ് ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞത്.
അതിന്ന് കോടതിയുടെ ഉത്തരവ് നിർവഹിക്കാൻ രവി തയ്യാറായിട്ടുണ്ട്.
ഇന്ന് 3:30 സത്യപ്രതിജ്ഞ നടക്കുകയാണ്.
അതെ, തയ്യാറായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്,
ഇന്ന് വൈകുന്നേരം 5:30-ക്ക് സത്യപ്രതിജ്ഞ തീരുമാനിച്ചു.
വൈകുന്നേരം.
സുപ്രീം കോടതിയെ പോലും പക്ഷേ സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും പ്രവർത്തനങ്ങളുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സപ്പോർട്ടില്ലാതെ അവർ നിയമിക്കുന്ന ഒരു ഗവർണർക്ക് ഇത്തരത്തിലുള്ളൊരു നിലപാടെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലൊരു നിലപാടെടുത്താൽ തന്നെ വാസ്തവത്തിൽ ആ ഗവർണറെ ആ സ്ഥാനത്ത് നിന്ന് പിൻവലിക്കേണ്ടതാണ്. കാരണം ഇന്ത്യയിൽ പരമോന്നത കോടതി പറഞ്ഞിട്ട് അത് പെട്ടെന്ന് അനുസരിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അത്തരമൊരു ഗവർണറെ ആ സ്ഥാനത്തിരുത്താൻ തന്നെ പാടില്ല.
അതെ, അത് ജോണി പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കി.
അപ്പം ഞാൻ
കൊളീജിയം മാത്രമാണ്, കൊളീജിയം സമ്പ്രദായം തന്നെ പൊളിച്ചെഴുതാൻ ഒരു ഘട്ടത്തിൽ നോക്കിയതാ, അത് നടക്കാത്തതുകൊണ്ട്
അതെ അതെ അല്ല, ഞാനപ്പോൾ എനിക്ക് ഇതിനകത്ത് ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഈ സുപ്രീം കോടതിയെ പോലും സമ്മർദ്ദത്തിലാഴ്ത്തുന്ന രീതിയിൽ ഒരു വശത്ത് ഇത്തരം നീക്കങ്ങൾ നടത്തുക, മറുവശത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടുക. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ ജനാധിപത്യം ഒരു വലിയ പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും.
അല്ല, അത് സ്വാഭാവികമായും അങ്ങനെ വിലയിരുത്തിയാൽ തെറ്റില്ല. കാരണം ഈ വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ നമുക്കെല്ലാം അറിയാം, ഇന്ത്യ മുന്നണി ഒരു സഖ്യമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ദേശീയ തലത്തിൽ അവർ ഏറെക്കുറെ പല സംസ്ഥാനങ്ങളും ധാരണകളൊക്കെ സീറ്റ് ഷെയറിങ്ങിലൊക്കെ ഒരു സംവിധാനം ഉണ്ടാക്കിയെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു നേരത്തെ പിന്നെ മനു പറഞ്ഞതുപോലെ BJP ഇന്ത്യയിൽ വരാനിരിക്കുന്ന വലിയൊരു അപകടകാരി എന്ന നിലയിലാണ് അരവിന്ദ് കെജ്രിവാളിനെ കാണുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും ഒരു സംഘടനാ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എങ്കിൽ പോലും ഇതിനേക്കാൾ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത്, ഒരു നേതാവ്, കേന്ദ്ര നേതാവ് എന്ന് ഉയർത്തിക്കാണിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കൊണ്ട് കോൺഗ്രസ് കഴിഞ്ഞ മൂന്നോ നാലോ പൊതു തെരഞ്ഞെടുപ്പിന് നേരിട്ടിട്ടുണ്ട്. അത് ഫലപ്രദമായി വിജയിപ്പിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു സത്യമാണ്. അപ്പം അതിനപ്പുറത്തേക്ക് ഒരു ലീഡർ എന്ന നിലയ്ക്ക് അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പതുക്കെ പതുക്കെ ഉയർന്നു വരുന്നുണ്ട് എന്ന് BJP സംശയിക്കുന്നുണ്ട്. അതിനെ മുളയിൽ തന്നെ ഒന്ന് മാറ്റി നിർത്താൻ കഴിയുമോ? അതിനാണ് അദ്ദേഹത്തിൻ്റെ അഴിമതി വിരുദ്ധമായ ആ ഒരു പ്രതിച്ഛായയെ പരമാവധി അതിൻ്റെ മേലെ അടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ തകർക്കാനൊരു ശ്രമം.
പ്രതിച്ഛായ.
കാരണം ഭാവിയിൽ ഇദ്ദേഹമായിരിക്കാം BJPക്ക് ഏറ്റവും വലിയ ഒരു എതിരാളിയായി ചിലപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളർന്നു വരിക. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ പരമാവധി ടാർണിഷ് ചെയ്യേണ്ട ഒരു ഗൂഢനീക്കം ഈ കേസുകളിലൂടെ ഇവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പൊതുവേ സംശയിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല.
തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു നീക്കം എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയ ലോകത്തിലെ ഒരു വഴിത്തിരിവിലേക്ക് ചിലപ്പോൾ നയിച്ചെന്ന് വരും. പ്രതിപക്ഷ പാർട്ടികൾ, AAPയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ കെജ്രിവാളിൻ്റെ അറസ്റ്റിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ തന്നെ സുപ്രീം കോടതി ഇതിനകത്ത് എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്, ഇതെല്ലാം തന്നെ വരും ദിനങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കും എന്ന് നമുക്ക് തീർച്ചയായിട്ടും കരുതാവുന്നതാണ്. അപ്പോൾ വളരെ വളരെ എന്താ പറയുന്നത്, ഒരു വല്ലാത്ത ദിവസങ്ങളിലൂടെയാണ്, ദിനങ്ങളിലൂടെയാണ്, തീർച്ചയായിട്ടും പ്രതിസന്ധിയുടെ ദിനങ്ങളിലൂടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയവും ജനാധിപത്യവും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.